എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. മുന്നിൽ നിൽക്കുന്ന അമ്മയെ നോക്കി പുഞ്ചിരിച്ചു അവൻ. ഒരു നിമിഷം വേണ്ടി വന്ന ധ്രുവന് തന്റെ അമ്മയുടെ കൈകൾ തന്റെ കവിളിൽ പതിഞ്ഞ് ഓർത്തെടുക്കാൻ വിശ്വസിക്കാൻ കഴിയാതെ അവൻ മഹാലക്ഷ്മിയെ ഉറ്റുനോക്കി. മഹാലക്ഷ്മി! മഹാലക്ഷ്മിയുടെ പ്രവൃത്തിയിൽ പകപ്പോടെ പുറകിൽ നിന്ന് വിളിച്ചുപോയി സുഭദ്ര. എന്നാൽ ഇപ്പോഴും ആദ്യമായി തന്റെ അമ്മയുടെ കൈകൾ തന്റെ കവിളിൽ പതിഞ്ഞ് വിശ്വസിക്കാൻ പോലും കഴിയാതെ മഹാലക്ഷ്മിയെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിന്നു ധ്രുവൻ. എന്റെ മോളെവിടെയാടാ? മഹാലക്ഷ്മിയുടെ ചോദ്യത്തിൽ ഒരു നിമിഷം പകച്ചുപോയി ധ്രുവൻ. എന്റെ മോളെ കൊണ്ടല്ല നീ എന്റെ മുന്നിലേക്ക് വന്നു പോയത് ധ്രുവ. ഒരമ്മയ്ക്ക് ഞാൻ കൊടുത്ത വാക്കുണ്ട്, അവളെനിക്ക് മകളാണെന്ന്, അവളൊരിക്കലും വേദനിക്കില്ലെന്ന്. എന്നിട്ട് എന്റെ മോൻ തന്റെ അമ്മയുടെ വാക്കുകൾക്ക് അർത്ഥമില്ലാതാക്കിയല്ലോ. നിറഞ്ഞ മിഴികൾ തുടച്ച് ദേഷ്യത്തോടെ പിന്തിരിഞ്ഞടന്നു മഹാലക്ഷ്മി. സുഭദ്ര ധ്രുവന്റെ അടുത്തേക്ക് ചെന്നു. മോനെ കണ്ണ, അമ്മ ആ സങ്കടം കൊണ്ട് അറിയാ തല്ലിയതാ മോനെ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവൾക്ക് ആ കുട്ടിയെ. അതൊരു പാവം കുട്ടിയാ മോനെ. നീ ഞങ്ങളാരും പറയുന്ന കേൾക്കാൻ പോലും ഒന്ന് കൂട്ടാക്കിയില്ല. ഇനി ഇതറിഞ്ഞാ മനസ്സ് വേദനിക്കുന്ന ഒരാളൂടെ ഉണ്ട്, നിരഞ്ജൻ മോൻ. ദേവുവിനെയും മാളുവിനെയും ഗോപുവിനെയും പോലെ അവളെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാ കാണുന്നേ. സുഭദ്ര പറയുന്ന കേട്ട് അവന്റെ മുഖത്തെ ഭാവം എന്താണെന്ന് സുഭദ്രയ്ക്ക് പോലും മനസ്സിലായില്ല. ധ്രുവനെല്ലാം കേട്ടതും ഡോറ് കൊട്ടിയടച്ചു. ദുർഗമുഖം കട്ടിലേക്ക് പൂഴ്ത്തി നിലത്തിരിക്കുകയാണ്. ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് പതിയെ മിഴികൾ ഉയർത്തി നോക്കി അവൾ. ചേച്ചി! പൊട്ടിക്കരഞ്ഞ് ദുർഗക്കടുത്തേക്ക് ഓടി വന്ന് വരുണി. മോളെ വരുണി! ദുർഗയെ അവളെ ചേർത്ത് പിടിച്ചു. മോളെ വരുണി! ദുർഗ അവളുടെ മുഖം പിടിച്ചുയർത്തി. അയ്യോ മോളെ, എന്താ ഇതൊക്കെ? ആരാ മോളെ ഇങ്ങനെ തല്ലിയത്? അച്ഛനും ഏട്ടനും എല്ലാവരും എന്നോട് ക്ഷമിക്കുക ചേച്ചി. ഒരു മാർഗമില്ലാതായപ്പോഴാ ഞാൻ ചേച്ചിയെ വിളിച്ച്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ച്. പിന്നീടുണ്ടായ ഓരോ കാര്യങ്ങളും വരുണി ദുർഗയോടായി പറഞ്ഞു. എന്താ എന്താ നീ പറയുന്നേ? നിന്റെ കല്യാണോ? ദുർഗക്ക് അവളുടെ കാതുകളെ വിശ്വസിക്കാൻ പോലും ആയില്ല. അതേ ചേച്ചി, അതൊരു കിളവനെ കൊണ്ട്. അവർക്ക് പണവും സ്വത്താ വലുത്, അല്ലാതെ എൻ്റെ ജീവിതമല്ല. മോള് കരയാതെ, അതൊന്നും നടക്കില്ല. അത് തീരുമാനിക്കുന്നത് നീയാണോടി? ഡോറിൽ വലിഞ്ഞു മുറുകിയ മുഖത്തോട് നിൽക്കുന്ന രാധികയെ കണ്ട് ഇരുവരൊന്ന് പതറിപ്പോയി. ദുർഗ നിലത്തുനിന്ന് ചാടി എണീറ്റു. അപ്പച്ചി, നിങ്ങൾ ശരിക്കൊരു അമ്മയാണോ? അതേടി, ഞാനൊരു അമ്മ തന്നെയാ. ഒന്നല്ല രണ്ട് മക്കളുടെ അമ്മ. പക്ഷേ ഈ നിൽക്കുന്ന എന്റെ മോള് വെറും മന്ദബുദ്ധിയാ. അതുകൊണ്ടാ ചേച്ചി വിളിച്ച് നിന്റെ പുറകെ നടക്കുന്നത്. നിങ്ങൾ കരുതുന്ന പോലെ ഒന്നും നടക്കില്ല ഒന്നും. ചീ, നിർത്തടി. അത് നടത്താൻ ഞങ്ങൾക്ക് അറിയാം മോളെ. ഇപ്പൊ ഞാനിങ്ങോട്ട് നിനക്ക് വല്ലതും കഴിക്കാൻ തരാന്ന് കരുതി വന്നാ. പക്ഷെ വേണ്ട, നീ ഒരു 4 ദിവസം പട്ടിണി കിടക്കുന്ന തന്നെയാ നല്ലത്. നല്ല പുഷ്ടിച്ചിരുന്നാലേ എന്റെ മോനെ പറ്റി നീ വീണ്ടും ഓടിപ്പോകും. അതുകൊണ്ട് ഈ 4 ദിവസം നീ ഇതിനകത്ത് ഇരുന്നാ മതി. പിന്നെ 5-ാം ദിവസം ഒരു വലിയ പന്തലൊരുങ്ങും. അന്ന് എന്റെ മകൻ നിന്റെ കഴുത്തിലൊരു താലിയണിയും. അതോടെ തീരാൻ പോവാ നീ എന്ന നശിച്ച അധ്യായം. ഈ 4 ദിവസം ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ നീ ഇവിടെ ഇരിക്കണം. എങ്കിലേ നീ പഠിക്കൂ. ഡീ ഇങ്ങോട്ട് വാടി. ആ അമ്മ വിട്ട്, എന്നെ വിട്ടമ്മേ.
വരുണിയെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. വീണ്ടും ഡോർ ലോക്ക് ചെയ്തു. ദുർഗയുടെ മിഴികൾ നിറഞ്ഞൊലിച്ചു. അപ്പോഴും അവളുടെ ഉള്ളിൽ ധ്രുവന്റെ മുഖം മിന്നി മായുന്നുണ്ടായിരുന്നു. എന്നാലും എൻ്റെ കാർത്തികയെ, അവൻ ആ രാവണൻ ശരിക്കും ഒരു പെണ്ണായിരുന്നു പറഞ്ഞിട്ട് വിശ്വസിക്കാനായില്ല എനിക്ക്. എന്നോട് സ്വാസിക പറയുമ്പോൾ ഞാനും വിശ്വസിച്ചില്ല. ഏതായാലും എന്തൊക്കെയായിരുന്നു. ഇപ്പൊ നമ്മളവനെ, അയ്യോ അല്ല, അവളെ നമ്മൾ ആട്ടിയിറക്കുന്നതിന് പകരം എൻ്റെ ധ്രുവാൻശനെ ആട്ടിയിറക്കില്ലേ? അതാണമ്മേ എൻ്റെ ധ്രുവ്. അവന്റെ പേര് പറയുമ്പോൾ പോലും കാർത്തികയുടെ കണ്ണുകളിൽ വന്യതയാർന്നു. സരസ്വതി ബെഡിലിരിക്കുന്ന ഇന്ദ്രിയത്തിനെ നോക്കി. മോനെ, നീ എന്താ ആലോചിക്കുന്നത്? അത് പിന്നെ രാവണൊരു പെണ്ണാണെന്ന് പറഞ്ഞപ്പോ അവളെ ശരിക്കൊന്നും കാണാൻ പറ്റിയില്ല. ഓ, ആ ദരിദ്രവാസി പെണ്ണിനെ കണ്ടിട്ട് എന്ത് കിട്ടാനാ നിനക്ക്? എന്റെ അമ്മ ഇത് എന്തറിഞ്ഞിട്ടാ? അമ്മ കരുതുമ്പോൾ അവളൊരു ദരിദ്രവാസിയൊന്നുമല്ല, നല്ല തറവാട്ടിൽ ജനിച്ച മുതലാ. അവളുടെ പേരിലേ 500 കോടി കൂടുതൽ സ്വത്തുണ്ട്. കാർത്തിക പറയുന്ന കേട്ട് സരസ്വതി വാ പൊളിച്ച് നോക്കിപ്പോയി. എന്താ എന്താ നീ പറഞ്ഞേ? എന്നോട് സ്വാസിക തന്നെ പറഞ്ഞു. അവർക്ക് നേരത്തെ അറിഞ്ഞ, പക്ഷെ ആരോടും പറഞ്ഞില്ല. സേതു ആന്റി ജിതേന്ദ്രനെ കൊണ്ട് അടുപ്പിക്കാനുള്ള നെട്ടോട്ടായിരുന്നു. സരസ്വതി അറിയാതെ ഒന്ന് ഉമിനീരിറക്കി. ഓ, അപ്പൊ വെറുതെ അല്ല അവൾ ഒലിപ്പിച്ചുകൊണ്ട് നടന്ന്. ഏതായാലും അവൾക്കും കിട്ടിയല്ലോ, സന്തോഷം. ഒരു പുച്ഛത്തോടെ ചിരിച്ചു സരസ്വതി. അല്ലാമ്മേ, ഇനി എപ്പോഴേ ഏട്ടൻ വീട്ടിൽ പോകാനാവുക? ഒന്നും പറയണ്ട, വൈദ്യര് പറഞ്ഞ ഒരാഴ്ച കൂടെ കഴിയണമെന്നാ. അമ്മാതിരിയല്ലേ കിട്ടിയത് മോളെ. ഒന്ന് മൂളിക്കൊണ്ട് മറുപടി നൽകിയ കാർത്തിക. ധ്രുവന്റെ മനസ്സ് കലുഷിതമായി. ഈ നേരം വരെ തന്റെ അമ്മ തന്നോടൊന്നും മിണ്ടിയിട്ടില്ല. എന്തോ മനസ്സ് വല്ലാതെ വേദനിക്കുന്ന പോലെ. കലങ്ങി അവളുടെ കണ്ണുകൾ ഇപ്പോഴും മായാതെ കിടക്കുന്നുണ്ട്. ഓരോ ചിന്തകളിൽ നിൽക്കുമ്പോഴാണ് ഡോറ് തള്ളി തുറന്ന് അകത്തേക്ക് നിരഞ്ജൻ ഇടിച്ചു കയറിയത്. ഡാ! ഓടി വന്ന് ധ്രുവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. നീ അവളെ ഇറക്കി വിട്ട് എന്തിനാടാ? നിരഞ്ജ, കൈയെടുക്ക്. ഇല്ല, പറ, നീ എന്തിനാടാ അവളെ? പറഞ്ഞു മുഴുമിക്കും മുമ്പേ ധ്രുവന്റെ ശബ്ദം ഉയർന്നു. കൈയെടുക്കാ. അതേടാ, ഞാൻ തന്നെ ഇറക്കി വിട്ട്. ഇത്രയും കാലം എന്റെ കൂടെ ഉണ്ടായിരുന്ന നീയെങ്കിലും എന്നോട് പറഞ്ഞോ അവനാണല്ലോ ഒരു പെണ്ണാണെന്ന്? ഡാ ധ്രുവ, നീ കരുതുന്ന പോലെയല്ല. നിരഞ്ജൻ ദുർഗയെക്കുറിച്ചും അവൾ പെണ്ണാണെന്ന് തിരിച്ചറിഞ്ഞതും ഓർഫനേജ് പോകാനെന്ന് പറഞ്ഞ് പോയതെല്ലാം അവനോട് പറഞ്ഞു. കൊള്ളാം, എല്ലാവരും എല്ലാം അറിഞ്ഞു. അപ്പോഴെങ്കിലും ഒരാൾക്കെങ്കിലും എന്നെ അറിയിക്കാൻ തോന്നിയോ? ഡാ ശരിയാ, അറിയിച്ചില്ല. പക്ഷെ അധികം വൈകാൻ നിന്നെ എല്ലാം അറിയിക്കാന്ന് കരുതിയതാ. പക്ഷെ അതിനു മുമ്പ് സ്റ്റോപ്പ് it Niranjan, ഇനി ഈ ടോപ്പിക് നമുക്കിടയിൽ വേണ്ട. ഡാ, അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോ? നിനക്ക് പറ്റും, പക്ഷെ എനിക്ക് പറ്റില്ല. അവൾക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഒരേട്ടനായിട്ട് എന്നും കൂടെ ഉണ്ടാവുന്ന വാക്ക്. അത് ഞാൻ പാലിക്കും ധ്രുവ. നിറകണ്ണുകളോടെ ധ്രുവനോട് അത്രയും പറഞ്ഞ് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയവൻ. 3 ദിവസങ്ങൾക്ക് ശേഷം. ഈ ദിവസങ്ങളൊക്കെ മഹാലക്ഷ്മി ധ്രുവന്റെ അടുത്തേക്ക് പോലും പോയില്ല. അവരിലെ മൗനം ധ്രുവനെയും ഏറെ നിരാശപ്പെടുത്തി. നിരഞ്ജനിലും വല്ലാത്ത നിരാശ പടരുന്നുണ്ടായിരുന്നു. എങ്കിലും ധ്രുവന് തന്റെ ഈഗോ എന്തുകൊണ്ടോ ഒരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. വിശപ്പും ദാഹവും തന്റെ ശരീരത്തെ വല്ലാതെ പിടിമുറുക്കും പോലെ തോന്നി ദുർഗക്ക്. ദാഹം കൊണ്ട് ബാത്റൂമിലെ ടാപ്പ് തുറന്ന് വെള്ളം കുടിച്ച് ദാഹമടക്കാൻ നോക്കിയവൾ. അപ്പോഴും വിശപ്പും ക്ഷീണവും ശരീരം തളർത്തും പോലെ അവൾക്ക് തോന്നി. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് പതിയെ മുന്നോട്ട് നോക്കി ദുർഗ. പാതി തുറന്ന കണ്ണുകളിൽ ഒരു സിഗരറ്റ് വലിച്ചൂതി തന്റെ അടുത്തേക്ക് നടന്നു വരുന്ന രവീന്ദ്രനെ കണ്ടു. തന്റെ ശരീരം വെട്ടിവിറക്കും പോലെ തോന്നിപ്പോയി അവൾക്ക്. പതിയെ കൈകൾ തറയിൽ കുത്തി നീങ്ങി ചുമരിലേക്ക് ചാരിയിരുന്നവൾ.
എൻ്റെ ദുർഗ, ഓ പറയാതിരിക്കാൻ വയ്യ. പേടിച്ചരണ്ട നിന്നെ കാണുമ്പോൾ സത്യം പറയാലോ, എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നുക. ഒരു വിജയച്ചിരിയോട് അവളോട് പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തായിരുന്നവൻ അവളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് വശ്യതയോടൊരു പഫ് എടുത്തു. ശേഷം അവളുടെ മുഖത്തേക്ക് ഊതി. സിഗരറ്റിന്റെ പുക മുഖത്തേക്ക് തട്ടിയതും അവൾ വായും മൂക്കും പൊത്തിപ്പിടിച്ച് ചുമച്ചു. ഓ സോറി മോളെ, ഈ രവിയേട്ടനോട് മോൾ ക്ഷമിക്കുക. സന്തോഷം കൊണ്ടാ. എന്നെ എത്ര നാളത്തെ കാത്തിരിപ്പാണെന്നോ നാളെ നടക്കാൻ പോകുന്നത്. നാളെ നീ എൻ്റെ ഭാര്യയാകുമ്പോ. ഒരു ഭ്രാന്തനെ പോലെ അട്ടഹസിക്കുന്നവനെ കണ്ട് ദുർഗ അറിയാതെ ഉമിനീരിറക്കി. ശ്ശോ, അമ്മ മോൾക്കൊന്നും തന്നില്ല അല്ലേ? വല്ലാതെ ക്ഷീണിച്ചു പോയില്ല എൻ്റെ മോള്. എന്ത് ചെയ്യാനാ ദുർഗ, നിന്നെ കാണാതായപ്പോ ശരിക്കും ഞാനൊരു ഭ്രാന്തൻ തന്നെയായിരുന്നു. ഒരു ഭ്രാന്തൻ. ഇപ്പോഴാ എനിക്കൊന്ന് ആശ്വാസമായത്. ഇനി ഈ രാത്രി കൂടെ കഴിഞ്ഞാ നമ്മളൊന്നാ. പക്ഷെ അതിനു മുമ്പ് നിനക്കൊരു സാധനം തരാനുണ്ട്. എന്താണെന്നറിയണ്ടേ? ആ കൈ നീട്ട് ദുർഗ. രവീന്ദ്രന്റെ മുഖത്തെ പാവം കണ്ട് അവൾ വെട്ടി വിറക്കുന്നുണ്ടായിരുന്നു. താൻ പറഞ്ഞ അനുസരിക്കാതെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ട് ദേഷ്യത്തോടെ അവളുടെ കൈ പിടിച്ചു വലിച്ച് മുന്നോട്ട് നീട്ടിവെച്ചു. വെളുത്തുടുത്ത അവളുടെ കൈകളിലൂടെ ഒരു വഷളം ചിരിയോടെ നോക്കിയവൻ ശേഷം വീണ്ടും സിഗരറ്റ് വലിച്ചൂതി. ആ സിഗരറ്റ് അവളുടെ കൈകളിലേക്ക് കുത്തി. ദുർഗയുടെ അലർച്ച ആ വീട് മുഴുവൻ അലയടിച്ചു. വേദനയോടെ കിടന്ന് പുളഞ്ഞു അവൾ. അവളുടെ പിടച്ചിൽ കണ്ട് രവീന്ദ്രൻ ഒരു ഉന്മാദിയെ പോലെ പൊട്ടിച്ചിരിച്ചു. അയ്യോ വേദനിച്ചു ദുർഗ. അന്ന് നീ എന്നെ അടിച്ച അടി അതിപ്പോഴെന്റെ മനസ്സിൽ കിടന്ന് വെന്തുരുകയാണടിയേ. ആ നിനക്ക് ശരിക്കും അറിയില്ല എന്നെ. അയ്യോ മോളെ, ചേച്ചി! ദുർഗയുടെ കരച്ചിൽ കേട്ട് ഓടി വന്നാണ് വരുണിയും മുത്തശ്ശിയും. ഇരുവരും ഓടി അടുത്തേക്ക് വന്നു. തൊട്ടു പോരുതവളെ കിളവി, ഇവളെ കൊണ്ട് ഈ മുറിന്ന് പുറത്തു പോ. നാളെ ഇവിടെ കഴുത്തിൽ ഞാൻ താലിയാർത്തും വരെ നിങ്ങളെ രണ്ടെണ്ണത്തിനെയും മുറി കണ്ടാ പിന്നെ ദേ ആദ്യം നിങ്ങളെ ഞാൻ പരലോകത്തേക്കയക്കും. മനസ്സിലായല്ലോ? മുത്തശ്ശിയെ നോക്കി പറഞ്ഞു രവീന്ദ്രൻ. പോവാനാ പറഞ്ഞേ. രവീന്ദ്രൻ പറയുന്നതിനൊന്നും വകവെക്കാതെ ഇരുവരും ദുർഗയെ നോക്കി. പറഞ്ഞു മനസ്സിലായില്ലേ? അവർക്ക് നേരെ ചീറിക്കൊണ്ട് രണ്ടുപേരെയും മുറിയിൽ നിന്നും പുറത്തേക്ക് തള്ളി. ഡോറടച്ച് ലോക്ക് ചെയ്ത് അവരെ നോക്കി പുച്ഛിച്ച് പുറത്തേക്ക് പോയവൻ. ഈശ്വര, എന്റെ കുഞ്ഞ് ഇങ്ങനൊരു ദുർവിധി നീ തന്നല്ലോ ഈശ്വര. മുത്തശ്ശി, പാവ ചേച്ചി, എങ്ങനെയാണ് ചേച്ചി രക്ഷിക്കണം മുത്തശ്ശി? ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ കുഞ്ഞ്? എന്റെ ജീവൻ പോയാലും വേണ്ടില്ല, എനിക്ക് എന്റെ മോളെ ഒന്ന് രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ദുർബലമായ തന്റെ ശരീരത്തെ അവസ്ഥയെ നോക്കി ഓർത്തു അവർ. ദുർഗ പൊള്ളിയ കയ്യിലേക്ക് പതിയെ ഊതിക്കൊടുത്തു. അവളിലെ ഏങ്ങലടികൾ അപ്പോഴും ഉയർന്നുകൊണ്ടിരുന്നു. അമ്മ, അച്ഛ, നീ വൈ, നീ കൂടെ കൊണ്ടുപോ അമ്മ.
അമ്മ. പതിയെ പതിയെ അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. എപ്പോഴും അവളുടെ മിഴികൾ പതിയെ അടഞ്ഞു. എല്ലാവരും ഹാളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിരഞ്ജൻ എങ്ങോട്ടോ പോകാൻ റെഡിയായി ഒരുങ്ങിയിറങ്ങി വരുന്നത് കണ്ടത്. നിരഞ്ജനെ കണ്ട ധ്രുവൻ സംശയത്തോടെ അവരെ നോക്കി എഴുന്നേറ്റു. ഡാ, നീ എങ്ങോട്ടാ ഈ രാത്രിയിൽ? ഏയ് ഒന്നുമില്ല ധ്രുവ, എനിക്ക് എൻ്റെ മനസാക്ഷി അനുവദിക്കുന്നില്ല ഇങ്ങനെ. അതുകൊണ്ട് ഞാൻ എൻ്റെ പെങ്ങൾ തിരിച്ചുകൊണ്ടുവരാൻ പോവാ. തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവൾക്ക് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു. എന്നൊരു ഏട്ടനായിട്ട് ഞാൻ അവളുടെ കൂടെ ഉണ്ടാവുന്ന വാക്ക്. അത് പാലിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും മനസ്സമാനത്തോടെ എനിക്ക് അന്ത്യമുറങ്ങാൻ കഴിയില്ലടാ. അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നിന്ന് നിരഞ്ജൻ. ഓനെ നിരഞ്ജ. പുറകിൽ മഹാലക്ഷ്മിയുടെ വിളിയേട്ട് നിരഞ്ജൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ഞാനും വരാം. അമ്മാ! വേണ്ട കണ്ണ, എന്നെ തടുക്കണ്ട. നിന്റെ അമ്മ ഇക്കാലം വരെയും വാക്ക് പറഞ്ഞാ അത് പാലിക്കാതിരുന്നിട്ടില്ല. അതുകൊണ്ട് നീ എന്നെ എതിർക്കരുത്. അത്രയും പറഞ്ഞ് മഹാലക്ഷ്മി നിരഞ്ജന്റെ കൂടെ കാറിലേക്ക് കയറി. തറവാടിന്റെ ഗേറ്റ് കടന്ന് നിരഞ്ജന്റെ കാർ പോകുന്ന കണ്ട ധ്രുവൻ തന്റെ കൈകൾ മുടിയിൽ കോർത്ത് വലിച്ചു. ദുർഗാ! അപ്പോഴും അവന്റെ ഉള്ളിൽ നിറഞ്ഞു തൂവിയാളുടെ മുഖം മാത്രം തെളിഞ്ഞു നിന്നു. ഛേ കാർത്തികെ, ആ നിരഞ്ജൻ ആ പെണ്ണുപിള്ളയും കൂടെ പറയുന്ന കേട്ടോ, ആ പെണ്ണിനെ ഇങ്ങോട്ട് തിരിച്ചുകൊണ്ടുവരുന്നു. അതിന് നമുക്കെന്താ? നമുക്കെന്താന്നോ, അവളിനി വരുന്നതേ പഴയ രാവണനായിട്ടല്ല, പെണ്ണായിട്ടാ. അതിന്? ഓ, അതിനൊന്നുമില്ല. ഞാൻ പറയുന്നതിന്റെ പൊരുള് നിനക്ക് പിന്നീട് മനസ്സിലാവും. അല്ല പിന്നെ നീ ഇങ്ങനെ ദേഷ്യം പിടിക്കാ സ്വാസി, അവളിങ്ങോട്ട് വന്നില്ലല്ലോ. പിന്നെ നീ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അവൻ അവളെ കൊണ്ട് പോയവൻ അത്ര നിസ്സാരക്കാരനല്ല. ആദ്യം പോയവർ പോയ പോലെ തിരിച്ചു വരില്ലേ എന്ന് നോക്കാം നമുക്ക്. ഒരു പൂച്ചച്ചിരിയോടെ പറഞ്ഞു കാർത്തിക. ബാൽക്കണിയിൽ കണ്ണുകളടച്ച് ബീൻ ബാഗിൽ നിന്ന് ധ്രുവൻ. മോനെ കണ്ണാ, എന്താടാ അമ്മയെ വേദനിപ്പിക്കില്ലേടാ കണ്ണാ, അവൾക്ക് നീയല്ലേടാ ഉള്ളൂ. ധ്രുവൻ തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. അച്ഛാ! അവന്റെ ശരീരം വിയർപ്പ് കണങ്ങളാൽ പൊതിഞ്ഞു. അച്ഛാ! തന്റെ മുന്നിൽ വന്ന് തന്റെ അച്ഛൻ പറയുന്ന പോലെ തോന്നി അവന്. ബീൻ ബാഗിൽ നിന്നെണീറ്റ് ദൂരേക്ക് നോക്കി നിന്നു ധ്രുവൻ. അപ്പോഴും തന്റെ മിഴികളിൽ ദുർഗയുടെ നിറഞ്ഞു തൂകിയ മുഖം മാത്രമായി മിന്നിമാഞ്ഞു. തന്റെ കൈകളിൽ പിടിമുറുക്കി ദയനീയമായ ഒരു പ്രതീക്ഷ കണക്കെ തന്നെ നോക്കുന്ന അവളുടെ മുഖം കാണെ മിഴികൾ പതിയെ തുറന്നു. അവന്റെ ചുണ്ടുകളും പതിയെ മൊഴിഞ്ഞു. ദുർഗ. തന്റെ മുഖത്തേക്ക് ശക്തിയിൽ വെള്ളം വീണതും അടഞ്ഞ മിഴികൾ പതിയെ തുറന്നു ദുർഗ. ഡീ, ഓ എന്തോ ഉറക്കാടി, എണീറ്റ് വാടി ഇങ്ങോട്ട്. അവളെ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചു രാധിക. ആ, എന്നെ വിട്ട്. ഡീ ഇങ്ങോട്ട് വാടി. പറഞ്ഞുകൊണ്ട് അവളെ പുറത്തേക്ക് വലിച്ചഴിച്ചു കൊണ്ടുപോയി രാധിക. ഡീ ദേ അങ്ങോട്ട് നോക്ക്. രാധിക വിരൽ ചൂണ്ടിടത്തേക്ക് പാതിയടഞ്ഞ കണ്ണുകളോടെ തളർച്ചയോടെ നോക്കി ദുർഗ. അലങ്കരിച്ചൊരുക്കി വെച്ചിട്ടുള്ള കല്യാണ മണ്ഡപത്തിലേക്ക് മിഴികൾ ചെന്നെത്തിയതും അവളുടെ ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി. നോക്കണ്ട, രാവിലെ 9-നും 9:30-ക്കിടയിലാ മുഹൂർത്തം. നോക്കിൽക്കാവേ റെഡിയാവാൻ നോക്ക്. ഇല്ല, ഞാൻ ചത്താലും സമ്മതിക്കില്ല. തന്റെ ശരീരത്തിലെ തളർച്ചകൾ പോലും വകവെക്കാതെ രാധികയോട് പറഞ്ഞു ദുർഗ. എന്ത് പറഞ്ഞടി, ഇങ്ങോട്ട് വാടി. രാധികയുടെ കൈകൾ കവിളിൽ പതിഞ്ഞ നിമിഷം അവളെ പിടിച്ചു വലിച്ച് മുറിയിലേക്ക് തള്ളി. ഞാൻ വരുമ്പോഴേക്ക് റെഡിയായിട്ട് ഇരുന്നേക്കണം, ഇല്ലെങ്കിൽ. അത്രയും പറഞ്ഞ് രാധിക മുറിയിൽ നിന്നും പുറത്തിറങ്ങി. ദുർഗ നിറമിഴികളോടെ തിരിഞ്ഞു നോക്കി. കട്ടിലിന്റെ ഓരത്തിരുന്ന് വിങ്ങിപ്പൊട്ടിക്കരയുന്ന വരുണിയെ കണ്ടു. ബെഡിൽ രണ്ടുപേർ കൊടുക്കാനുള്ള സാരിയോ ആഭരണങ്ങളുമുണ്ട്. വരുണി ദുർഗയെ കണ്ടതും ഓടി വന്ന് അവളെ വാരിപ്പുണർന്നു. ചേച്ചി, എനിക്ക് പറ്റില്ല ചേച്ചി.
അയാൾക്ക് എൻ്റെ മുത്തശ്ശൻ്റെ പ്രായം തോന്നും. എനിക്ക് പഠിക്കണം ചേച്ചി. ദുർഗക്ക് അവളെങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. കാരണം താനൊരു നീചന്റെ കൈകളിലേക്കാണ് എത്താൻ പോകുന്നതെന്ന് അവളൊരു വേള ചിന്തിച്ചു. മോളെ. തങ്ങൾക്കടുത്തേക്ക് വരുന്ന മുത്തശ്ശിയെ കണ്ടത് ഇരുവരും നോക്കി. മുത്തശ്ശി, ഞങ്ങൾ എന്ത് ചെയ്യും മുത്തശ്ശി? ഈ അമ്മയ്ക്ക് ഒരു നിശ്ചയമില്ല മക്കളെ. നിങ്ങൾ എവിടേക്കെങ്കിലും ഓടിപ്പോക്കോ. മുത്തശ്ശി, എങ്ങോട്ട് പോകും ഞങ്ങള്? അറിയില്ല മക്കളെ. എങ്കിലും ആ നീചന്റെ കയ്യപ്പെടാൻ രക്ഷപ്പെടാൻ നോക്കി രണ്ടുപേരും. വാവ്, കൊള്ളാം, അടിപൊളി. കൈകൾ കൊട്ടിക്കൊണ്ട് രവീന്ദ്ര അണിഞ്ഞൊരുങ്ങി വരുന്ന കണ്ട് മൂന്ന് പേരൊന്ന് ഉമിനീരിറക്കി. ഏതാളെ, നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇനി ഒരിക്കൽ കൂടി ഓൾമാർക്ക് താങ്ങായി നിന്നാ. പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ മുത്തശ്ശിയുടെ മുടിക്കുത്തിൽ പിടിച്ചു. അയ്യോ വേണ്ട, വിട് മുത്തശ്ശി, ഒന്നും ചെയ്യല്ലേ. മാറി നിക്കടി അങ്ങോട്ട്. ദുർഗയെ തള്ളി നീക്കി രവി മുത്തശ്ശിയുടെ തലപിടിച്ച് ചുമരിലേക്ക് ഇടിച്ചു. മുത്തശ്ശി! വരുണിയും ദുർഗയും ഒരുപോലെ അലറി വിളിച്ചു. മുത്തശ്ശിയുടെ നെറ്റിപൊട്ടി ചോര പൊടിയുന്ന കണ്ടു ദുർഗയും വരുണിയും രവീന്ദ്രന്റെ കൈകൾ പിടിച്ചു മാറ്റാൻ ശ്രമം നടത്തി. രവീന്ദ്രൻ മുത്തശ്ശിയെ പിടിച്ച് ആഞ്ഞു തള്ളി. ഏ കണ്ടല്ലോ, ഞാനിനി മുറിയിലേക്ക് വരുമ്പോഴേക്കും ഒരുങ്ങി നിന്നേക്കണം എടോടി. ഇല്ലെങ്കിൽ ദാ ഈ പുരാവസ്തുവിലാവും എൻ്റെ എല്ലാ ദേഷ്യവും തീർക്കുന്നത്. ഓർത്തോ. രവീന്ദ്രൻ മുറി വിട്ടു പോയതും വരുണിയും ദുർഗയും മുത്തശ്ശിയെ താങ്ങി പിടിച്ച് ബെഡിലേക്ക് കിടത്തി. മുത്തശ്ശി, ഓളെ വല്ലാത്തൊരു ദുർവിധിയായി പോയല്ലോ മക്കളെ നമുക്ക്. സാരല്ല മുത്തശ്ശി, ചിലപ്പം ദൈവം എങ്ങനെയാണ് വിധിച്ചെങ്കിൽ അതനുഭവിച്ചല്ലേ പറ്റൂ. ദുർഗ മുത്തശ്ശിയുടെ മുറിവിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന രക്തം തുടച്ചു നീക്കി. ഇനിയും അനുസരിച്ചില്ലെങ്കിൽ അവർ അതിനെല്ലാം ഉപദ്രവിക്കുന്ന മുത്തശ്ശിയായിരിക്കുമെന്ന് തോന്നിയതും ഇരുവരും തങ്ങൾക്കായി മാറ്റിവെച്ച വിവാഹവസ്ത്രം എടുത്ത് ധരിച്ചു. ദുർഗ കിടക്ക് താൻ വീണു പോകും പോലെ തോന്നിപ്പോയി. എല്ലാം ഒരു വേദനയോടെ മുത്തശ്ശി നോക്കി നിന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു ആ സമയമൊക്കെ. രാധിക ഡോർ മുട്ടിയത് വരുണി ചെന്ന് ഡോറ് തുറന്നു. തന്റെ മുന്നിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന വരുണിയെ കണ്ട് രാധികയുടെ കണ്ണുകൾ തിളക്കമാർന്നു. ഇപ്പഴാ നീ അമ്മയുടെ മോളായത്. മോള് വിഷമിക്കണ്ട, ആ കിളവന്റെ താലി കഴുത്തിൽ വീഴും, അത്രയേ ഉള്ളൂ. അതിനപ്പുറം ഒന്നും സംഭവിക്കില്ല. അത് ഈ അമ്മയുടെ വാക്കാ. ഒരു ചിരിയോടെ പറഞ്ഞു രാധിക. വരുണി അവരെ നോക്കി പുച്ഛിച്ച് പിന്തിരിഞ്ഞു നിന്നു. രാധികയുടെ കണ്ണുകൾ മുത്തശ്ശിയുടെ തോളിൽ ചാരി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ദുർഗയിലേക്ക് ചെന്നെത്തി. ഒരു വിജയചിരിയോടെ അവിടെ മുമ്പിലേക്ക് ചെന്ന് നിന്നു രാധിക. ഡീ, ഇപ്പൊ മനസ്സിലായോടി, എത്ര കോടി വിളിക്കാൻ നോക്കിയാലും എന്റെ മോന്റെ താലി അണിയാനേ നിനക്ക് യോഗമുള്ളൂ. രാധികേ, എന്റെ കുഞ്ഞിനെ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു കൊടുക്ക്. ഈ ദിവസമൊക്കെ നീ ഇവളെ പട്ടിണി കിട്ടില്ലേ? അതിനെന്താ, എന്റെ മോന്റെ താലിയോട് കഴുത്തിലൊന്ന് വീണോട്ടെ. ഇവൾക്ക് നല്ല സദ്യ തന്നെ വിളമ്പുന്നുണ്ട് ഞാൻ. ആ എന്നാ വൈകാതെ രണ്ടുപേരും നടക്ക്. അവരെല്ലാം റെഡിയായിട്ട് മണ്ഡപത്തിൽ ഇരിക്കാറായി. മുഹൂർത്തത്തിന് സമയാവാറായി. ഡീ നോക്കിക്കാൻ നടക്ക്. രാധിക ഇരുവരെയും വിളിച്ച് മുന്നോട്ട് നടന്നു. ദുർഗ നിറഞ്ഞ മിഴികളോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു. തന്റെ മിഴികളിൽ തെളിഞ്ഞാണെന്ന ധ്രുവാൻഷിന്റെ മുഖം കാണെ കണ്ണുകൾ വലിച്ചു തുറന്നു ദുർഗ.
വിതുമ്പുന്ന ചുണ്ടുകളോടെ മണ്ഡപത്തിലേക്ക് ചുവടുകൾ വെച്ച് ഇരുവരും. അണിഞ്ഞൊരുങ്ങി വരുന്ന ദുർഗയെ കാണെ രവീന്ദ്രന്റെ മിഴികൾ വശ്യതയോടെ തിളങ്ങി. ഇതേ സമയം റെഡ്ഡിയുടെ കണ്ണുകൾ വരുണിയുടെ ശരീരമാകെ ഓടി നടന്നു. മണ്ഡപത്തിലേക്ക് കയറുമ്പോൾ ദുർഗയ്ക്ക് താനിപ്പോൾ മരിച്ചു വീഴും പോലെ തോന്നി. തന്റെ ജീവിതം അവസാനിക്കാൻ പോകുന്നു എന്ന ചിന്തയോടെ അവൾ രവീന്ദ്രന്റെ അടുത്തായിരുന്നു, മരവിച്ച മനസ്സും ശരീരവുമായി. തന്റെ അടുത്തിരിക്കുന്ന ദുർഗയെ നോക്കി രവീന്ദ്രൻ ഒരു വിജയച്ചിരി ചിരിച്ചു. ഇതേ സമയം ഗേറ്റ് കടന്നൊരു കാറ് മുറ്റത്ത് വന്ന് നിന്നു. മുന്നിൽ കാണുന്ന മണ്ഡപവും അതിലിരിക്കുന്ന ദുർഗയെയും അവളുടെ അടുത്തിരിക്കുന്ന രവീന്ദ്രനെയും കണ്ട് നിരഞ്ജൻ അടിമുടി ഇരഞ്ഞു കയറി. ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി നിരഞ്ജൻ മഹാലക്ഷ്മി മുന്നിലെ കാഴ്ചയിൽ ആദ്യം പകച്ചെങ്കിലും പിന്നീട് വേഗം പുറത്തേക്കിറങ്ങി. തലയുയർത്തി നോക്കിയ ദുർഗ നിരഞ്ജനെയും മഹാലക്ഷ്മിയെയും കണ്ടു. തനിക്ക് വീണ്ടും ഒരു ജീവൻ തിരിച്ചു കിട്ടിയ പോലെ ചാടി എണീറ്റു. അമ്മേ, ഏട്ടാ! വിതുമ്പലോട് അവർക്കടുത്തേക്ക് ഓടിപ്പോവാനൊരുങ്ങിയതും ദുർഗയുടെ കൈകളിൽ അപ്പോഴേക്കും രവീന്ദ്രന്റെ കൈകൾ വീണിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. എല്ലാ കഥകളുടെയും ട്രെയിലറുകൾ കേൾക്കാൻ shahulmalayil.com സന്ദർശിക്കുക.